നമസ്കാരം. ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ അർത്തുങ്കൽ പള്ളിയിലാണ്. അർത്തുങ്കൽ പള്ളിയുടെ ചരിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് വേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊന്നായ മുത്തേടത്ത് രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. അർത്തുങ്കലിന് ആ പേര് എങ്ങനെ ലഭിച്ചുവെന്ന് ചരിത്രകാരന്മാർ വ്യത്യസ്തമായി അഭിപ്രായപ്പെടുന്നു. അക്കാലത്തെ സ്ഥലനാമമായ അർത്തിക്കുളങ്ങരയിൽ നിന്നാണ് ഇത് പരിണമിച്ചത് എന്നതാണ് അതിലൊന്ന്. അർത്തിക്കുളങ്ങര കാലക്രമേണ അർത്തിക്കുളങ്ങളായി മാറി പിന്നീട് അർത്തുങ്കലായി. ചരിത്രകാരൻ ജോർജ് ഷുർഹാർമർ പറയുന്നതനുസരിച്ച് മുത്തേടത്തിൻ്റെ തലസ്ഥാനം മുത്തേടത്തുങ്കൽ എന്നറിയപ്പെട്ടിരുന്നു. അത് എടത്തുങ്കലായും തുടർന്ന് അർത്തുങ്കലായും മാറി. വാസ്കോഡഗാമയുടെ വരവിനെ തുടർന്നാണ് പോർച്ചുഗീസ് മിഷണറിമാർ കേരളത്തിലിറങ്ങിയത്. അവർ മുത്തേടത്ത് സന്ദർശിച്ചു. അവിടെ ധാരാളം സെന്റ് തോമസ് ക്രിസ്ത്യാനികളെ കണ്ടെത്തി. അവർ സ്നാനം സ്വീകരിച്ചില്ല. പക്ഷേ അവരുടെ പൂർവികർ മുത്തേടത്തും ഇളയിടത്തും ജസ്യൂട്ട് മിഷണറിമാർ തങ്ങളുടെ ദൗത്യം ആരംഭിച്ചു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ ഗോവയിൽ നിന്നുള്ള ജസ്യൂട്ട് പുരോഹിതൻ മാനുവൽ ടെക്സീറ കൊച്ചിയിൽ നിന്നും കൊല്ലത്തേക്കുള്ള യാത്രാമധ്യേ അർത്തുങ്കൽ സന്ദർശിച്ചു. ക്രിസ്ത്യാനികളുടെ അഭ്യർത്ഥന പ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്നിൽ ഫാദർ ഗാസ്പർ പയസിനെ അവരുടെ ആത്മീയ സേവനങ്ങൾക്കായി അർത്തുങ്കലിൽ നിയമിക്കാൻ അദ്ദേഹം ക്രമീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ മിഷണറിമാരും നാട്ടുകാരായ ക്രൈസ്തവരും ഒരു ദേവാലയം പണിയുന്നതിനായി മുത്തേടത്ത് രാജാവിൻ്റെ അനുവാദം തേടിയെങ്കിലും അദ്ദേഹം ആദ്യം സമ്മതം നൽകിയില്ല. എന്നാൽ നിരന്തര അഭ്യർത്ഥനയും മിഷണറിമാരിൽ നിന്ന് തനിക്ക് ലഭിച്ച സഹായങ്ങളും പരിഗണിച്ച് രാജാവ് ദൈവാലയ നിർമ്മാണത്തിന് അനുമതി നൽകുകയും തടിയുടെ ആവശ്യത്തിലേക്കായി തൻ്റെ ഉദ്യാനത്തിൽ നിന്ന് മരങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു. ഇപ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്നിൽ അർത്തുങ്കലിൽ വിശുദ്ധ അന്ത്രയോസിന്റെ നാമധേയത്തിൽ തടിയിലും തെങ്ങോലയിലും വടക്കോട്ട് ദർശനമായി പണികഴിപ്പിച്ച ദൈവാലയത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത്. വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ദിനമായ നവംബർ മുപ്പതിനായിരുന്നു. ഫാദർ ഗസ്പേർ പയസായിരുന്നു ആദ്യ വികാരി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ പള്ളിയുടെ വികാരിയായി ചുമതലയേറ്റ ഫാദർ ഫെനേഷ്യ പള്ളിയുടെ നവീകരണത്തിൽ താൽപ്പര്യമെടുക്കുകയും കല്ലിലും കുമ്മായത്തിലും പുതുക്കി നിർമ്മിക്കുകയും ചെയ്തു. ഫെനീഷ്യോയെ സാധാരണക്കാരായ ജനങ്ങളും ഭരണാധികാരികളും വളരെയധികം ഇഷ്ടപ്പെടുകയും ഒരു വിശുദ്ധനായി കരുതി ബഹുമാനിക്കുകയും ചെയ്തു. ജനങ്ങൾ യൂറോപ്യൻ പുരോഹിതനായിരുന്ന അദ്ദേഹത്തെ വെളുത്തച്ഛനെന്ന് ആദരപൂർവ്വം വിളിച്ചിരുന്നു. വെളുത്തച്ഛൻ എന്നത് പിന്നീട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മറ്റൊരു പേരായി മാറുകയാണ് ഉണ്ടായത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഫാദർ ഫെനോഷ്യ മരണമടയുകയും വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ പള്ളിയുടെ ഉള്ളിൽ തന്നെ സംസ്കരിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പത്ത് ജൂലൈ ഒമ്പതിനാണ് ഈ പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയത്. പള്ളിയുടെ ദീർഘകാല ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്താണ് ബസിലിക്കയാക്കിയത്. കേരളത്തിലെ ഏഴാമത്തെയും ആലപ്പുഴ രൂപതയിലെ ആദ്യത്തെയും മൈനർ ബസിലിക്കയുമാണ് അർത്തുങ്കൽ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പള്ളി പടിഞ്ഞാറോട്ട് അഭിമുഖമായി വിപുലവും മനോഹരവുമായി പുനർനിർമ്മിച്ചു. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് നിർമ്മാണാവശ്യത്തിനുള്ള കരിങ്കല്ലുകൾ വള്ളങ്ങളിലായിരുന്നു അർത്തുങ്കലിൽ എത്തിച്ചത്. ഇക്കാലയളവിലാണ് ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്നത്.
Do you think we'll ever go back down?
എല്ലാ വർഷവും ജനുവരി പത്തിന് ആരംഭിക്കുന്ന ചരിത്ര പ്രസിദ്ധമായ അർത്തുങ്കൽ തിരുനാൾ ജനുവരി ഇരുപത്തിയേഴിനാണ് സമാപിക്കുന്നത്. ഈ തിരുനാളിനാരംഭമായി ഉയർത്തുവാനുള്ള കൊടി പാലയിൽ നിന്നുമാണ് എത്തിക്കുക. ഈ പെരുന്നാൾ കാലത്ത് എല്ലാ മത വിഭാഗങ്ങളിലുമുള്ള ധാരാളം ഭക്തജനങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ എത്തിച്ചേരുന്നു. കൊടിയ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരുമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ പെരുന്നാളിന് എത്തുന്നത്. അവർ അടുത്തുള്ള കടൽ തീരത്ത് നിന്ന് പള്ളി വരെ മുട്ടിലിടഞ്ഞ് വിശുദ്ധനോടുള്ള കൃതജ്ഞത കാണിക്കുന്നു. സ്വർണം, വെള്ളി എന്നിവയിൽ തീർത്ത മനുഷ്യ അവയവങ്ങളുടെയും അമ്പവില്ല് എന്നിവയുടെയും രൂപങ്ങളും വിശ്വാസികൾ ഇവിടെ കാണിക്കയായി അർപ്പിക്കുന്നു. ജനുവരി ഇരുപതിനാണ് പ്രധാന തിരുനാൾ. പ്രമുഖ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്രിസ്ത്യൻ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി. അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പ്രചരിക്കുന്നത് പോലെ തന്നെയാണ് അയ്യപ്പനും അർത്തുങ്കൽ വെളുത്തച്ഛനും തമ്മിലുള്ള ഐതിഹ്യവും പ്രചരിക്കുന്നത്. യൂറോപ്യൻ മിഷണറിയായിരുന്ന ഫാദർ ഫെനോഷ്യയാണ് അർത്തുങ്കൽ വെളുത്തച്ഛനെന്ന് അറിയപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. ശബരിമല അയ്യപ്പനും വെളുത്തച്ഛനും തമ്മിലുള്ള സൗഹൃദം സംബന്ധിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അയ്യപ്പന്റെ ഗുരുകുലമായ ചീരപ്പഞ്ചിറയിൽ നിന്നാണ് വെളുത്തച്ഛൻ കളരിപ്പയറ്റ് പഠിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വെച്ചാണത്രേ ഇരുവരും പരിചയപ്പെടുന്നത്. അർത്തുങ്കൽ പള്ളിക്ക് പരിസരത്തുള്ളവർ ശബരിമലയിൽ തീർത്ഥാടനം നടത്തി വന്നതിന് ശേഷം മാലയൂരുന്നത് ഈ പള്ളിയിൽ വെച്ചാണ്. ശബരിമല തീർത്ഥാടന സമയത്ത് ഈ പള്ളിയിലും ശബരിമല ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.